ഇല്ല, എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടം. ആ ആ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിങ്ങനത്തെ മൂവീസ് ഇഷ്ടം, അതുകൊണ്ട് ഇഷ്ടമായി.
കൂടുതൽ ഇപ്പം മലയാള സിനിമയിൽ ഇടയ്ക്കൊരു പരാതി ഉണ്ടായിരുന്നു, സ്ത്രീപക്ഷ സിനിമകൾ അല്ലെങ്കിൽ സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ ഇല്ല. അതിപ്പോൾ ലോക വന്നു, ഇപ്പം ഇന്ന് മിറാഷ് എന്നൊരു ഇതുണ്ട്.
ആ,
ഒരു സ്ത്രീ എന്ന രീതിയിൽ ഇത് എങ്ങനെ പ്രതികരിക്കാൻ ആ, താല്പര്യപ്പെടുന്നതാണ്?
നല്ലതാണ്. കുറേയൊക്കെ നമ്മളും ലൈഫിൽ കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് സ്ത്രീ എന്ന എന്നുള്ള നിലയിൽ. പ്രത്യേകിച്ച് ഞാൻ മാരീഡ് ആയതുകൊണ്ടും കുറേ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമുക്ക് സമൂഹത്തിൽ ഇങ്ങനെ മുന്നിട്ട് നിൽക്കാനായിട്ട് കുറേ ആ, കഷ്ടപ്പാടുണ്ട്. അപ്പം ഇങ്ങനത്തെ മൂവീസ് കാണുമ്പം സന്തോഷമാണ്.
ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഏഹ് വിചാരിക്കാത്ത ഒരു രീതിയിലുള്ളത്.
ഓക്കെ, അല്ല, മലയാളത്തില് കുറച്ച് നാൾ മുമ്പ് ഒരു പരാതി ഉണ്ടായിരുന്നു, സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾക്ക് ഒരു അഭാവം ഉണ്ടായിരുന്നെന്ന്. അപ്പൊ അത് ലോകയും ഈ ഒരു സിനിമയും കൂടെ മാറി എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
മാറ്റി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ പ്രതീക്ഷിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജീത്തു ജോസഫ് ഫിലിം അങ്ങനെ ഒരു രീതിയിൽ പ്രതീക്ഷിച്ച് വരുമ്പോഴത്തേക്കും മാറ്റമുണ്ട്. Okay, thank you.
Climax ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലൈമാക്സ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യില്ല.
ആ ട്വിസ്റ്റൊക്കെ നമുക്ക് ബാക്കി ട്വിസ്റ്റൊക്കെ
ആദ്യത്തെ കുറച്ച് സീ സീക്വൻസസ് ഒക്കെ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു. പക്ഷേ second half is very nice.
first half കുറച്ച് ലെങ്തി ആയിട്ട് ഫീൽ ചെയ്തോ? ഡ്രാഗ് ചെയ്തു.
ആ, കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു.
സെക്കൻഡ് ഹാഫ് ഫാസ്റ്റ് ആയിട്ടല്ലേ വന്നത്?
നല്ലതായിരുന്നു.
പെർഫോമൻസ് അപർണയുടെ എങ്ങനെയുണ്ട്?
ഗുഡ്, കൊള്ളാം.
ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അപർണയാണ് ഒരു മെയിൻ ചെയ്യുന്ന പോലെ.
ആ, ബാക്കി നന്നായിട്ട് ചെയ്തിട്ടുണ്ട് Aparna Murali.
ഉം.
Thank you so much.